മുപ്പത്തിയൊന്നാമത് എസ് എസ് എഫ് തൃശൂർ ജില്ലാ സാഹിത്യോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രവർത്തക സമിതി അംഗം പി എം മുഹമ്മദ് ഹാജി പന്തൽ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന directorate member Sirajuddin Saqafi കയ്പമംഗലം, S M A ജില്ലാ general secretary P A Gafoor, S Y S ജില്ലാ general secretary P S M Rafeeq, S S F ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
രണ്ടായിരത്തോളം വരുന്ന മത്സരാർത്ഥികൾ സാഹിത്യോത്സവിൽ മത്സരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിന് തെളിമയുള്ള നല്ല സാഹിത്യകാരന്മാരെ ആവശ്യമുള്ളൊരു കാലത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അരാജകത്വവും അപ്രകാരം തന്നെ അധാർമികതയും സാഹിത്യകാരന്മാരെ പടുക്കുഴിയിലേക്ക് തകർത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, ഈ അസുരകാലത്ത് നല്ല സാഹിത്യത്തിനെ സ്നേഹിക്കുന്ന, നല്ല സാഹിത്യത്തോടൊപ്പം നിൽക്കുന്ന ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് നല്ലതിനെ നൽകുക എന്ന ലക്ഷ്യത്തിലാണ് സാഹിത്യോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന സാഹിത്യോത്സവിൻ്റെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പന്തൽ നാട്ടൽ കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഓഗസ്റ്റ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി മൂന്ന് പീടികയിലാണ് ജില്ലാ സാഹിത്യോത്സവ് അരങ്ങേറുക. യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ സാഹിത്യോത്സവങ്ങളിൽ വിജയിച്ച രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് ജില്ലാ സാഹിത്യോത്സവത്തിൽ മാറ്റുരയ്ക്കുക. ഒൻപത് ഡിവിഷൻ ടീമുകളായി നൂറ്റി അമ്പതിലധികം മത്സര ഇനങ്ങളാണ് വിവിധ വേദികളിൽ അരങ്ങേറുന്നത്. വെള്ളിയാഴ്ച ആത്മീയ സംഗമവും ശനി, ഞായർ ദിവസങ്ങളിൽ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളും പുസ്തകോത്സവവും നടക്കും.